ഈ റമദാൻ കടന്നു വരുമ്പോഴേ നമ്മുടെ കൂടെ അള്ളാഹു ഇല്ലാത്ത ഒരു നോമ്പിനെ കുറിച്ച് ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ? എല്ലാ കൊല്ലവും നമ്മൾ നോമ്പ് പിടിക്കാറുണ്ട് അല്ലേ? ഇന്ന് വരെ നോമ്പ് പിടിച്ചിട്ട് നമുക്ക് അള്ളാനെ കിട്ടിയിട്ടുണ്ടോ? കിട്ടിയിട്ടുണ്ടോ? നമ്മള് എനിക്ക് തോന്നുന്നു ലാസ്റ്റായിട്ട് നമ്മൾ തൗഹീദ് ചർച്ച ചെയ്തത് കഴിഞ്ഞ മാസമാണ്. അപ്പൊ ഈ തൗഹീദിന്റെ ഏറ്റവും മനോഹരമായ ഒരു ഒരു ദൃശ്യാവിഷ്കരം പോലെ അള്ളാഹുവിനെ കാണുന്ന ഒരു തലത്തിലേക്ക് എത്തണമെങ്കിൽ നമ്മുടെ നഫ്സിനെ ശുദ്ധീകരിക്കണം എന്ന് പഠിപ്പിച്ചിട്ടുണ്ട് സയ്യിദുനാ റസൂലുള്ളാഹ്. നമ്മൾ പഠിച്ചു നഫ്സിന്റെ മൂന്ന് ഘട്ടങ്ങൾ. ഏറ്റവും താഴെയുള്ളതിന്റെ പേരെന്തായിരുന്നു? മറന്നുപോയി. ഏറ്റവും താഴെയുള്ളതിന്റെ പേര് നഫ്സ് അമ്മാറ. പിന്നെ മേലെ നഫ്സ് ലവ്വാമ. ഏറ്റവും മേലെ നഫ്സ് മുത്തുമ ഇന്ന. അപ്പൊ ഈ നഫ്സ് അമ്മാറയുടെ ചതിക്കുഴിയിൽ കിടക്കണവരാ നമ്മളൊക്കെ. ഈ നഫ്സ് അമ്മാറയിൽ നിന്ന് ഏറ്റവും മനോഹരമായ രൂപത്തിൽ ലവ്വാമയിലേക്കെത്തി അള്ളാഹുവിന്റെ ഏറ്റവും അടുത്ത അടിയാറുകളായി നഫ്സ് മുത്തുമൈന്നയിലെത്തുമ്പോഴാണ് കൽബിന്റെ കണ്ണുകൊണ്ട് അള്ളാനെ കാണാൻ നമുക്ക് പറ്റുക. പടച്ചോൻ അതിനെ തൗഫീക്ക് ചെയ്യട്ടെ. പരിശുദ്ധ ഖുർആനിൽ അള്ളാഹ് പറയുന്നുണ്ട്, വൽ അസ്ർ ഇന്നൽ ഇൻസാന ലഫീ ഖുസ്ർ ഇല്ലല്ലദീന ആമനൂ വഅമിലുസ് സാലിഹാത്ത്. തീർച്ചയായും പടച്ചോൻ സത്യം ചെയ്തു പറയാം, മനുഷ്യന്മാരൊക്കെ ചതിക്കുഴിയിലാണ്, മനുഷ്യന്മാരൊക്കെ തോറ്റുപോയിട്ടുണ്ട്. അവരുടെ പ്രകൃതി തന്നെ അവരെ ചതിക്കുന്ന നഫ്സ് അമ്മാറയുടേതാണെന്ന് അള്ളാഹു റബ്ബുൽ ആലമീൻ. എന്നാൽ കുറച്ചുപേര് രക്ഷപ്പെടും. ഇല്ലല്ലദീന ആമനു, ഈമാൻ റെഡിയാക്കിയിട്ട്. ഈമാൻ എങ്ങനെ റെഡിയാവണേ? ഈമാൻ റെഡിയാകണമെങ്കിൽ നമ്മുടെ നഫ്സിനെ ആത്മസംസ്കരണം നടത്തിയാലേ സാധിക്കൂന്ന് സയ്യിദുന വഹബീബുന റസൂലുള്ളാഹ്. എന്നിട്ട് വഅമിലു സ്വാലിഹാത്ത്, കർമ്മങ്ങൾ ചെയ്യുന്ന ആളുകൾ. അപ്പൊ വെറുതെ നിസ്കരിച്ചതുകൊണ്ട് മാത്രം നമ്മൾ നന്നാവോ? ഇല്ല. വെറുതെ നിസ്കരിച്ചതുകൊണ്ട് മാത്രം നമുക്ക് അള്ളാനെ കിട്ടുവോ? കിട്ടൂല. ഈമാനോടുകൂടെ നിസ്കരിക്കുമ്പോ, ഈമാനോടുകൂടെ അമലുകൾ ചെയ്യുമ്പോ നമ്മളെ അള്ളാഹു വിജയികളിലെത്തിക്കുമെന്ന് പരിശുദ്ധ ഖുർആൻ. ഇപ്പൊ നോമ്പിൽ നമ്മൾ പറയുന്ന രണ്ട് കാര്യമുണ്ട്. സ്വർഗത്തിന്റെ കവാടങ്ങൾ തുറക്കും, നരക കവാടം അടയ്ക്കപ്പെടും അല്ലേ? ഇതിന്റെ ഒരു മാനദണ്ഡം എന്താണ്? സൂറത്തു നാസിയാത്തിലെ മുപ്പത്തിയേഴ് മുതൽ നാൽപ്പത്തി ഒന്നാമത്തെ ആയത്ത് വരെ ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ, فَأَمَّا مَنْ طَغَى وَآثَرَ الْحَيَاةَ الدُّنْيَا فَإِنَّ الْجَحِيمَ هِيَ الْمَأْوَى.
ഫഅമ്മാ മൻ തഗാ. ഈ നഫ്സ് അമ്മാറക്ക് കീഴ്പ്പെട്ടു പോയ മനുഷ്യരുണ്ടല്ലോ, അവരല്ലാനേക്കാൾ ദുനിയാവിന് പ്രാമുഖ്യം കൊടുത്തവരാ. അള്ളാന്റെ കാര്യം പറയുമ്പോ ഏയ് അള്ളാനെ മാറ്റി വെച്ചിട്ട് ദുനിയാവിന് അള്ളാഹുവിനേക്കാൾ ഇമ്പോർട്ടൻസ് കൊടുത്ത ആളുകളാണ്. തീർച്ചയായും തീർച്ചയായും അവർ നരകത്തിലേക്ക് വലിച്ചെറിയപ്പെടുമെന്ന് അള്ളാഹു റബ്ബുൽ ആലമീൻ. അള്ളാനേക്കാൾ ദുനിയാവിന് പ്രാമുഖ്യം കൊടുക്കുന്നത് ആരാണോ അവർ നരകക്കുഴിയിലേക്ക് വലിച്ചെറിയപ്പെടും. എന്നിട്ടോ വഅമ്മാ മൻ ഖാഫ മഖാമ റബ്ബിഹി വനഹ النفس അനിൽ ഹവാ ഫഇന്നൽ ജന്നത ഹിയൽ മഅവാ. എന്നാൽ അള്ളാന്റെ സ്ഥാനത്തെ ഭയന്ന്, അള്ളാന്റെ സ്ഥാനത്തെ ബഹുമാനിച്ച്, അള്ളാനെ തിരിച്ചറിഞ്ഞ് അള്ളാഹുവിനെ ആരാധിക്കുന്ന മനുഷ്യർ. എന്നിട്ടോ എങ്ങനെ എങ്ങനെ അള്ളാനെ തിരിച്ചറിയുന്നവർ, എങ്ങനെ ആരാധിക്കുന്നവർ? കൽബിനെ സ്ഫുടം ചെയ്ത്, തന്റെ മനസ്സിനെ നഫ്സ് അമ്മാറയെ സ്ഫുടം ചെയ്ത് അള്ളാനെ തിരിച്ചറിയുന്ന മനുഷ്യരുണ്ടല്ലോ, അവർക്ക് തീർച്ചയായും സ്വർഗമുണ്ടെന്ന് പരിശുദ്ധ ഖുർആൻ നമുക്ക് ഓതി പഠിപ്പിച്ച് കാണിച്ചു തരുന്നുണ്ട്. സയ്യിദുനാ വഹബീബുനാ റസൂലുള്ളാഹ്. ഹവാ, നമുക്കൊരാളോട് വെറുപ്പ് തോന്നി, അയാളെ നശിപ്പിക്കാൻ വേണ്ടി ഞാൻ എന്ത് ഏതറ്റം വരെയും പോവും. എന്റെ നഫ്സ് അങ്ങനെ എന്നെ പഠിപ്പിക്കണത്. എന്റെ മനസ്സിൽ വൈകാരികമായ ഒരു ചിന്ത ഉണ്ടായി, ഭാര്യ അടുത്തില്ല, ഞാൻ ഏത് ഹറാമിലേക്കും പോകും, ഏത് തോന്നിവാസത്തിലേക്കും പോകും. പെട്ടെന്ന് ഏതൊരു വിഷയത്തിൽ എനിക്കിഷ്ടമില്ലാത്തൊരു വാക്കൊരാൾ എന്നോട് പറഞ്ഞു, അവൻ എങ്ങനെ നശിപ്പിക്കും, ഞാൻ എന്ത് കുതന്ത്രവും ചെയ്യും. ഇങ്ങനത്തെ മനസ്സിൽ നിന്ന് ഇതിനെ ശുദ്ധീകരിച്ച് അള്ളാനെ തിരിച്ചറിയുന്നവർക്ക് മാത്രമാണ് സ്വർഗമെന്ന് സയ്യിദുനാ വഹബീബുനാ റസൂലുള്ളാഹ്. അപ്പൊ അള്ളാന്റെ പൊരുത്തമുള്ളവർക്ക് എന്തുള്ളൂ? എന്തുള്ളൂ? സ്വർഗമുള്ളൂ. അള്ളാന്റെ പൊരുത്തം കിട്ടാതെ സ്വർഗം കിട്ടുമോ? മനസ്സിലാ? അള്ളാന്റെ പൊരുത്തം കിട്ടാതെ സ്വർഗം കിട്ടുമോ? അപ്പൊ എങ്ങനെ അള്ളാന്റെ പൊരുത്തം മേടിക്കും? ഈ മനസ്സിനെങ്ങനെ നന്നാക്കും? നമ്മൾ പറഞ്ഞു നഫ്സമ്മാറയുടെ ഏറ്റവും മോശമായ അവസ്ഥയൊക്കെ നമ്മൾ പറഞ്ഞു. പക്ഷെ നഫ്സമ്മാറയിൽ നിന്ന് എങ്ങനെ പുറത്തു കിടക്കും? അതിനൊരു വഴി വേണ്ടേ? അതിന്റെ പ്രധാനപ്പെട്ടൊരു വഴി ഇബാദത്താണ്, അള്ളാഹുവിനുള്ള ആരാധനയാണ്. അള്ളാഹുവിനുള്ള, അതായത് ഡോക്ടേഴ്സ് നമുക്ക് മരുന്ന് തരാറുണ്ട്, ചില വൈദ്യന്മാർ മരുന്ന് തരും. മരുന്ന് തരുമ്പോൾ നമ്മളോട് പറയും ഇന്നാലിന്റെ പഥ്യമൊക്കെ പാലിക്കണം കേട്ടോ. സംഭവം മരുന്ന് നമ്മൾ കഴിക്കുന്നുണ്ടാകും, പഥ്യം നോക്കാറുണ്ടോ പല ആളുകളും? പഥ്യം നോക്കിയില്ലെങ്കിൽ എന്ത് സംഭവിക്കും? ഈ മരുന്ന് കഴിച്ചത് കൊണ്ട് രോഗം മാറുകയല്ല, ചിലപ്പോൾ രോഗം മൂർച്ഛിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ ഇബാദത്ത്, നിങ്ങൾ നിസ്കരിക്കാറുണ്ട്, നോമ്പ് പിടിക്കാറുണ്ട്, അള്ളാഹ് ചില പഥ്യം നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. ആ പഥ്യം പാലിക്കാതെയുള്ള ആരാധനകൾ ഫവൈലുൽ ലിൽ മുസല്ലീൻ, നിസ്കാ നിസ്കാരം കൊണ്ട് നരകത്തിൽ പോകും നിസ്കരിക്കുന്നവർക്ക് നാശം. അത് നിസ്കരിച്ചില്ലേ? നിസ്കരിച്ചിട്ടുണ്ട്, പക്ഷെ പഥ്യം പാലിച്ചിട്ടില്ല. ആ പഥ്യം പാലിക്കുന്നവരിൽ ഉൾപ്പെടണം എന്നാണ്. അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ. എന്തോരം നിസ്കരിച്ചു നമ്മള്, എന്തോരം നോമ്പ് പിടിച്ചു നമ്മള്, വല്ല മാറ്റം ഉണ്ടായോ? അൽ ഇബാദത്തു ഈ ഇബാദത്തുകൾ, ആരാധനകൾ, അതൊരു ട്രെയിനിങ് ആണത്രേ. സയ്യിദുനാ റസൂലുള്ളാഹ് നോമ്പ്, നിസ്കാരം, സക്കാത്ത്, ഹജ്ജ്, ഇതൊക്കെ ട്രെയിനിങ് ആണ്. ഇതൊക്കെ എന്താന്ന് പറഞ്ഞത്? ട്രെയിനിങ് ആണ്. അതായത് മൃഗീയ സ്വഭാവമുള്ള നമ്മളെ സംസ്കരിച്ച് അള്ളാഹുവിങ്കലേക്ക് എത്തിക്കാനുള്ള ട്രെയിനിങ് ആണ് ഇബാദത്തുകൾ. സയ്യിദുനാ റസൂലുള്ളാഹ് ട്രെയിനിങ് കൊണ്ട് പലതിനെ മാറ്റിയെടുക്കുക. ആന, കാട്ടാനക്ക് ട്രെയിനിങ് കൊടുത്ത് നമ്മൾ നാട്ടിലേക്ക് ഇറക്കാറുണ്ട് അല്ലേ? നായക്ക് ട്രെയിനിങ് കൊടുക്കാറുണ്ട്. ട്രെയിനിങ് കൊടുത്തു കഴിയുമ്പോൾ ആ മുതലാളിയോട് അത്രമേൽ കൂറുള്ളൊരു മൃഗമായിട്ട് ആര് മാറുകയാണ്? നായ മാറുകയാണ്. കുരങ്ങ് തീരെ അങ്ങനെ വഴങ്ങാത്തൊരു ഒരു ഒരു മൃഗം കൂടെയാണ്. എന്നാൽ ചില അണ്ണന്മാരോടൊപ്പം വരുന്ന കുരങ്ങുകളെ കണ്ടിട്ടില്ലേ? ഡാൻസ് കളിക്കാൻ പറഞ്ഞാൽ ഡാൻസ് കളിക്കും, സാരി ഉടുക്കാൻ പറഞ്ഞാൽ സാരി ഉടുക്കും. അപ്പൊ ട്രെയിനിങ് കൊണ്ട് ഈ മൃഗങ്ങളൊക്കെ മാറുന്നതിൽ നമുക്കൊരു പാടുണ്ട്. നിന്റെ ഉള്ളിലുണ്ടൊരു കുരങ്ങ്, നിന്റെ ഉള്ളിലുണ്ടൊരു ആന, നിന്റെ ഉള്ളിലുണ്ടൊരു നായ, നിന്റെ ഉള്ളിൽ ഇതുപോലെ മൃഗീയ ഗുണങ്ങൾ ഒരുപാടുണ്ട് മോനെ. ഇബാദത്തുകൾ കൊണ്ട് അതിന് ട്രെയിനിങ് കൊടുത്ത് അള്ളാഹുവിങ്കലേക്ക് എത്തിച്ചാൽ നിനക്ക് ശാന്തി അനുഭവിക്കാം. സയ്യിദുനാ റസൂലുള്ളാഹ് ഇവിടുത്തെ ജീവിതത്തിലൂടെ നമുക്ക് പഠിപ്പിച്ചു തരാം. അപ്പൊ ഇബാദത്തുകൾ പഥ്യം പാലിച്ചുകൊണ്ടായാൽ അള്ളാഹുവിങ്കലേക്ക് എത്താം. അള്ളാഹു അതിന് തൗഫീക്ക് നൽകുമാറാകട്ടെ. അപ്പൊ എന്തിനാണ് ഇപ്പൊ അതിനുള്ളൊരു വഴിയാണ് വരേണ്ടത്? എന്തിനാ റമളാൻ? റമളാൻ കടന്നു വരുമ്പോ ഏറ്റവും മനോഹരമായ ഒരു ഇബാദത്തല്ലേ? അള്ളാഹുവിന് അത്രമേൽ പ്രിയപ്പെട്ട ഒന്ന് വേറെ ഇല്ല എന്നല്ലേ സയ്യിദുനാ റസൂലുള്ളാഹ്. അപ്പൊ എന്തിനാ റമളാൻ? എന്തിനാ? അള്ളാഹുവിന്റെ ഹബീബ് മുഹമ്മദ് മുസ്തഫ. ഇന്ന് റമളാൻ പോലും കച്ചവടവൽക്കരിക്കപ്പെടാൻ അല്ലേ? റമളാൻ ആശംസകൾ, റമളാൻ ചന്ത. കേവലം റമളാൻ എന്ന് പറഞ്ഞാൽ ചിലർ പറയാറുണ്ട് ഡയറ്റ്, റമളാനിൽ പക്ക ഡയറ്റ് ആകണം. അതുകൊണ്ട് തെറ്റില്ല, പക്ഷെ ഡയറ്റ് മാത്രമായി പോകരുത് ലക്ഷ്യം. റമളാനിൽ ഒരു ഡയറ്റ് ഇൻക്ലൂഡഡ് ആണ് എന്നതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷെ റമളാൻ വരാൻ കാത്തിരിക്കാണ് ഡയറ്റ് പക്കയാക്കാനായിട്ട്. ഓൺലി ഡയറ്റ്, വേറെ പരിപാടിയൊന്നുമില്ല. റമളാൻ എന്തിനാ? റമളാൻ വന്ന് എന്താ കിട്ടുക? ഹബീബ് റസൂലുള്ളാഹ് ഇദാ ജാഅ റമളാൻ, റമളാൻ കടന്നു വന്നാൽ ഫുത്തിഹത്ത് അബ്വാബുൽ ജന്ന, സ്വർഗ കവാടങ്ങൾ മലർക്കെ തുറക്കപ്പെടും. വഗുല്ലിഖത് അബ്വാബുൻ നാർ, നരകത്തിന്റെ കവാടങ്ങൾ കൊട്ടിയടക്കപ്പെടും. ഫസുഫിദത്തി ശയാത്തീൻ, പിശാചിനെ പിടിച്ചു വെക്കപ്പെടും, കെട്ടിയിടപ്പെടും. സയ്യിദുനാ റസൂലുള്ളാഹ്. എന്തൊക്കെ ഇതിന്റെ ഇതിന്റെ ആശയം മനസ്സിലാക്കണം കേട്ടോ. റമളാൻ വന്നാല് സ്വർഗ കവാടങ്ങൾ എല്ലാ കൊല്ലവും നമ്മൾ കേൾക്കണ ഹദീസാണ് അല്ലേ? നമ്മൾ കേട്ടതുപോലെ അല്ല അതിന്റെ അർത്ഥം. അതൊന്ന് പറഞ്ഞുതരാനാണ്. നമ്മൾ കേട്ടതുപോലെ അല്ല അതിന്റെ അർത്ഥം. റമളാൻ എത്തിക്കഴിഞ്ഞാൽ സ്വർഗ കവാടങ്ങൾ തുറക്കപ്പെടും, നരക കവാടങ്ങൾ അടയ്ക്കപ്പെടും, പിന്നെ പിശാചിനെ കെട്ടിയിടും. അപ്പൊ റമളാനിൽ ആര് മരിച്ചാലും സ്വർഗത്തിൽ പോകുന്നാണോ അതിന്റെ അർത്ഥം?
റമദാനിൽ നരകം അടച്ചിടുമെങ്കിൽ റമദാൻ നോക്കി അങ്ങോട്ട് ആത്മഹത്യ ചെയ്താ പോരെ, നേരെ എവിടെ പോവാ? അങ്ങനെ പറ്റുമോ? അങ്ങനെ പറ്റുമോ? പിന്നെന്താ പറഞ്ഞതിനർത്ഥം? റമദാനിൽ പിശാചിനെ കെട്ടിയിടുന്നുണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ തോന്നിവാസം നമുക്ക് തോന്നണത് എപ്പോഴാ? റമദാനിലാണ് അല്ലേ? പിന്നെന്തായിരിക്കും അതിന്റെ അർത്ഥം? ഹബീബ് റസൂലുള്ളാഹ് കൃത്യമായിട്ട് പഠിപ്പിച്ചിരുന്നുണ്ട്. റമദാൻ എന്ന് പറഞ്ഞ വേർഡിന്റെ അർത്ഥം എന്താ? കരിച്ചു കളയാന്നാണ്. എന്നതിന്റെ അർത്ഥം കരിച്ചു കളയാ. നിന്നിലുള്ള പാപങ്ങളെ കരിച്ചു കളയാൻ, നിന്നിലുള്ള പാപങ്ങളെ, നിന്റെ ദേഹേച്ഛകളെ കരിച്ചു കളയാനുള്ള മാസമാണ് റമദാൻ. അപ്പൊ നിന്നിൽ റമദാൻ വരണം. ആരിൽ റമദാൻ വരണം? നിന്നിൽ റമദാൻ വന്നാൽ നിനക്ക് അള്ളാഹു സ്വർഗം തുറന്നു തരും. പിന്നെ നിന്റെ നേരെ നരകം അടയ്ക്കപ്പെടും. നിന്നിൽ നിന്ന് പിശാചിനെ മാറ്റി നിർത്തും സയ്യിദുനാ റസൂലുള്ളാഹ്. എല്ലാവർക്കും അല്ല. ഇദാ ജാ റമദാൻ, റമദാൻ അങ്ങ് എവിടെങ്കിലും വന്നിട്ട് കാര്യമില്ല. റമദാൻ ആരിൽ വരണം? ആരിൽ വരണം? നിന്നിൽ വരണം സയ്യിദുനാ റസൂലുള്ളാഹ്. നിന്റെ പ്രകൃതിയിലേക്ക് റമദാൻ ഇറങ്ങണം. നഫ്സ് അമ്മാറയെ പിടിച്ചൊന്ന് കുലുക്കണം. നഫ്സ് അമ്മാറ എന്ന ആ മോശം അവസ്ഥയിൽ നിന്ന് ലവ്വാമയിലേക്ക് നിന്നെ എത്തിക്കുന്ന ഏറ്റവും മനോഹരമായ ആയുധമായി റമദാൻ അങ്ങ് മാറണം. അമ്മാറയെ കരിച്ചു കളയുന്നതായി റമദാൻ മാറണം. അപ്പൊ നിന്റെ നേരെ സ്വർഗ കവാടങ്ങൾ ഇങ്ങനെ തുറന്നു തന്നിട്ട് മാലാഖമാര് വിളിക്കും, കടന്നു വരൂ, കടന്നു വരൂ, കാരണം നിനക്ക് അള്ളാന്റെ തൃപ്തിയുണ്ട്. ഷഫീഉനാ റസൂലുള്ളാഹ്. നമ്മൾ വീടും പള്ളിയൊക്കെ റമദാനിന് മുമ്പ് ക്ലീൻ ചെയ്യും, വേണ്ടെന്നല്ല, വേണം. അതിനേക്കാളൊക്കെ മുമ്പ് ക്ലീൻ ചെയ്യേണ്ട ഒരു സാധനമുണ്ട്. അതെന്തുട്ടാ? നഫ്സാണ്, നമ്മുടെ കൽബാണ്. കൽബ് നന്നാകാതെ പുറം മൂടി കാണിച്ചത് കൊണ്ട് എന്ത് കാര്യം? എന്ത് കാര്യം? അവർക്ക് നെഗറ്റീവ് ഇമ്പാക്റ്റ് ആണ് അവരുടെ കർമ്മങ്ങൾ കൊണ്ടുണ്ടാവുക എന്ന് പഠിപ്പിക്കുന്നുണ്ട് ഷഫീഉനാ റസൂലുള്ളാഹ്. അപ്പൊ അങ്ങനെ റമദാൻ നമ്മളിലൂടെ വന്നാൽ, അതായത് ഇപ്പൊ ഞാൻ ഈ ഒരാഴ്ച മുമ്പ് പറഞ്ഞു തരാൻ കാരണം റമദാനിന്റെ അകത്ത് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. റമദാൻ വരണതിന് മുമ്പ് നമ്മളൊന്ന് ഒരുങ്ങാനാണ്. നമ്മളിലൂടെ റമദാൻ ഇങ്ങനെ കടന്നു പോകണം. റമദാൻ നമ്മളിലൂടെ പാസ് ചെയ്യണം. പിശാച് നമ്മളെ തൊടാത്തവണ്ണം പിശാചിനെ കെട്ടിയിടപ്പെടും സയ്യിദുനാ റസൂലുള്ളാഹ്. ഈ റമദാൻ എന്ന് പറഞ്ഞാല് അള്ളാഹു റബ്ബുൽ ആലമീന്റെ ഒരു വിരുന്നാണത്രേ. അള്ളാന്റെ വിരുന്ന്. നമ്മളിപ്പോ പല വിരുന്നുകളിലും പങ്കെടുത്തിട്ടുണ്ട്. ഇപ്പൊ വിരുന്നുകളുടെ ഒരു സ്വഭാവം എങ്ങനെയാണ്? ആദ്യം ഒരു ഒരു ആപ്പറ്റൈസർ, ഒരു welcome drink തരും. പിന്നെ മെയിൻ കോഴ്സ് ഉണ്ട്, എല്ലാം കഴിഞ്ഞിട്ട് ഒരു ഡെസേർട്ട് ഉണ്ട് അല്ലേ? അള്ളാഹുവിന്റെ വിരുന്നും അതുപോലെയാണ്. ഒരു ഒരു welcome drink ആദ്യം തരികയാണ്, റഹ്മത്ത്, അള്ളാന്റെ കാരുണ്യമാണ്. മെയിൻ കോഴ്സ് എന്താണ്? അത് മഗ്ഫിറത്താണ്, അള്ളാഹുവിന്റെ പാപമോചനമാണ്, ശുദ്ധീകരണമാണ്. ഇതൊക്കെ കഴിഞ്ഞ് പുറത്തേക്കിറങ്ങുമ്പോ ആ നിനക്ക് പെരുന്നാൾ അടിച്ചു പൊളിക്കാം, ഡെസേർട്ട് ആസ്വദിച്ചുകൊണ്ട്. അത് ഇത്ഖും മിനൻ നാറാണ്, നരകത്തിൽ നിന്നുള്ള മോചനമാണ് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
നമ്മളിപ്പോ എത്ര വിരുന്നിന് പങ്കെടുത്തിട്ടുണ്ട്? ഈ വിരുന്ന് കഴിയുമ്പോൾ അതിന്റെ ടേസ്റ്റ് എത്ര നേരം നീണ്ടു നിൽക്കും? എത്ര നേരം നീണ്ടു നിൽക്കും? ഒരു നല്ല കിഡിലൻ ബിരിയാണിയൊക്കെ നമ്മൾ വിരുന്നിന് പോയപ്പോ കഴിച്ചു. പുറത്തിറങ്ങുമ്പോൾ പറയും നല്ല അടിപൊളി മട്ടൻ ബിരിയാണി ആയിരുന്നു. അത് എത്ര നേരം നീണ്ടു നിൽക്കും? വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് അതിന്റെ ടേസ്റ്റ് പോവും അല്ലേ? അള്ളാഹുവിന്റെ വിരുന്ന് ദുനിയാവിലും ആഖിറത്തിലും രുചിയുള്ളതാണെന്ന് പഠിപ്പിക്കുന്നുണ്ട് സയ്യിദുനാ വ ഹബീബുനാ റസൂലുള്ളാഹ്. ആ ഈ റമളാനിൽ ഏറ്റവും മനോഹരമായ ഇബാദത്ത് നോമ്പ് തന്നെയാണ് അല്ലേ? നമ്മളെ സ്ഫുടം ചെയ്യാൻ. അതായത് ഒരാള് നിസ്കരിക്കുന്നില്ല, ഇബാദത്തില്ലെങ്കിൽ അവൻ അള്ളാഹുമായിട്ടൊരു ബന്ധമില്ല. പക്ഷെ ഈ ഇബാദത്തുകൾ കൊണ്ട് അവന് മൈനസ് പോയിന്റും വരാൻ പാടില്ല. നിസ്കാരം കൊണ്ട് നരകത്തിൽ പോണവരുണ്ട്. അപ്പൊ നിസ്കരിക്കുമ്പോ ഈമാൻ ഉറപ്പിച്ചുകൊണ്ട് നിസ്കരിക്കുന്നവരായി മാറണം. നോമ്പ് പിടിക്കുമ്പോ നഫ്സ് ക്ലിയർ ആക്കിക്കൊണ്ട് നോമ്പ് പിടിക്കുന്നവരാകണം. അതിനൊരു ട്രെയിനിങ് ആണെന്നാ പറഞ്ഞത്. ഏയ് എന്റെ നഫ്സ് ക്ലിയർ ആകട്ടെ എന്നിട്ട് ഞാൻ നിസ്കരിക്കാം, എന്റെ നഫ്സ് ക്ലിയർ ആകട്ടെ എന്നിട്ട് ഞാൻ നോമ്പ് പിടിക്കാന്നല്ല. ആ ട്രെയിനിങ് എടുത്തെടുത്തെടുത്തെടുത്തെടുത്ത് ഇങ്ങനെ വരുമ്പോ പതിയെ ഓട്ടോമാറ്റിക്കലി നമ്മളറിയാതെ നമ്മുടെ കൽബ് അള്ളാഹുവുമായി കണക്റ്റഡ് ആകണം. പക്ഷെ ആഗ്രഹം ഉണ്ടാകണം. അത് എനിക്ക് നിസ്കാരത്തിലൂടെ ഞാൻ ലക്ഷ്യം വെക്കുന്നത് എന്റെ റബ്ബിന്റെ തൃപ്തിയാണ്, എന്റെ നാഥനെ കാണലാണ്. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ നോമ്പ് പിടിക്കണേ, അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ സ്വതക്ക കൊടുക്കണേ, അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ നിസ്കരിക്കണേ. ഈ ബോധ്യത്തിൽ നമ്മൾ നിസ്കരിച്ചു നോക്കിയേ, അമ്മാറയിൽ നിന്ന് പുറത്തു കടക്കാൻ അതല്ലാതെ പിന്നെന്താ വഴി? അതിനെ പറ്റി ഏറ്റവും നല്ലൊരു സാധനമാണ് നോമ്പ് എന്ന് പഠിപ്പിക്കുന്നുണ്ട് സയ്യിദുനാ റസൂലുള്ളാഹ്. ഇമാം ഗസാലി റഹിമഹുല്ല ഇഹ്യയിൽ ഉദ്ധരിക്കുന്നുണ്ട്, നോമ്പ് മൂന്ന് തരത്തിലാണത്രേ. പരിശുദ്ധ ഖുർആനും തിരു ഹദീസുകളൊക്കെ വെച്ച് വലിയ വലിയ പണ്ഡിതനാണ്, മഹാപണ്ഡിതനാണ് ഇമാം അബൂ ഹാമിദ് അൽ ഗസാലി റളിയല്ലാഹു അൻഹു. ഇഹ്യാ ഉലൂമുദ്ദീൻ എന്ന് പറയുന്ന ആ മനോഹരമായ ഗ്രന്ഥത്തിൽ മൂന്ന് നോമ്പിനെ കുറിച്ച് പറയുന്നുണ്ട്. മൂന്ന് വിഭാഗക്കാരുടെ നോമ്പുകൾ. ഒന്ന് സൗമുൽ ഉമൂം, ലോക്കൽ നോമ്പ്, സാധാരണ നോമ്പ്. രണ്ടാമത്തേത് സൗമുൽ ഖുസൂസ്, വി ഐ പികളുടെ നോമ്പ്, പ്രത്യേകക്കാരുടെ നോമ്പ്. മൂന്നാമത്തേത് സൗമു ഖുസൂസിൽ ഖുസൂസ്, വി വി ഐ പികളുടെ നോമ്പ്. നോമ്പിങ്ങനെ മൂന്ന് തരത്തിലാണെന്നാണ്. നമ്മൾ ഏതിൽ പെടണം? അതൊരു ക്വസ്റ്റ്യൻ. നമ്മളിപ്പോ എവിടെ കിടക്കണത് അതാദ്യം തീരുമാനിക്കണ്ടേ അല്ലേ? നമ്മൾ ഏതിൽ പെടണം? ഏത് നോമ്പുകാരാകണം നമ്മൾ? ഈ സൗമുൽ ഉമൂം, ഏറ്റവും ലോക്കൽ നോമ്പ് എന്ന് പറഞ്ഞ ഏതാണത്? രാവിലെ സുബ്ഹി മുതൽ വൈകുന്നേരം മഗ്‌രിബ് വരെ പട്ടിണി കിടക്കുക, ലൈംഗിക അവയവങ്ങളെ സുരക്ഷിതമാക്കി വെക്കുക, ഇത്രയേ ഉള്ളൂ അവന്റെ നോമ്പ്. പട്ടിണി നോമ്പ്, ആ പിന്നെ പട്ടിണി നോമ്പല്ലേ, നോമ്പാണ്. ഇത് മാത്രം ചെയ്യുന്ന ആളുകളുണ്ട്. ഇവരുടെ നോമ്പാണ് ഏറ്റവും ലോക്കൽ നോമ്പ് എന്ന് പഠിപ്പിക്കുന്നുണ്ട് ഇമാം അൽ ഗസാലി റളിയല്ലാഹു അൻഹു. ഇവർക്ക് ദുനിയാവിലൊന്നും കിട്ടൂല, ആഖിറത്തിലും കിട്ടൂല. ദുനിയാവിലും കിട്ടൂല എന്ന് പറയാൻ കാരണം, നമ്മൾ റമദാന് മുമ്പ് ഒരു ബ്ലഡ് ടെസ്റ്റ് എടുക്കുക, ചിലപ്പോൾ കൊളസ്ട്രോൾ ഒക്കെ നോർമലായിരിക്കും. റമദാൻ കഴിഞ്ഞ് പെരുന്നാൾ കഴിഞ്ഞിട്ട് ഒരു ബ്ലഡ് ടെസ്റ്റ് എടുത്ത് നോക്കിയേ, അള്ളാ നോമ്പായിരുന്നല്ലോ, ഇതിപ്പോ എങ്ങനെ കയറിയത് എന്നാണ്. അമ്മാതിരി ഫുഡടിയായിരുന്നു അല്ലേ? പറയുമ്പോ രാവിലെ മുതൽ വൈകുന്നേരം വരെ നമ്മൾ പട്ടിണിയാണ്. ഈ പട്ടിണിയുടെ പ്രയാസം മുഴുവൻ എപ്പോ നമ്മൾ തീർക്കുന്നുണ്ട്? നോമ്പ് തുറയുടെ പേരിൽ തീർക്കുന്നുണ്ട്. ഇനി ഇനി മനസ്സിനോ, മനസ്സിനും പ്രശ്നമാണ്. കാരണം ആർത്തി എന്ന് പറയുന്നൊരു സാധനം റമളാനിലൂടെ നമ്മുടെ ജീവിതത്തിൽ കൂടുതൽ ഉണ്ടാവുകയാണ്. നമ്മൾ ഈ നോമ്പ് പിടിക്കണത് ഇന്ന് വരെ കഷ്ടപ്പെട്ടിട്ടല്ലാതെ അള്ളാഹുവിന്റെ തൃപ്തി കിട്ടാൻ വേണ്ടി നമ്മൾ നോമ്പ് പിടിച്ചിട്ടുണ്ടോ? അല്ലേ? എന്തൊരു ചൂടാണ്, ഒന്ന് വേഗം മരുവായിരുന്നെങ്കിൽ അല്ലേ? ഇത്തവണ നല്ല ചൂടാണ്, മഴയൊന്നും ഉണ്ടാവൂല. ആ പണിയെടുക്കണതിന്റെ ഇടയിൽ പുറത്തുകൂടെ പോണതിന്റെ ഇടയിൽ എന്തൊരു ചൂടാലേ, ഒന്ന് നോമ്പ് തുറക്കാനായിരുന്നെങ്കിൽ. എട്ടങ്ങേറെ നമ്മൾ നോമ്പ് നിർബന്ധമായതുകൊണ്ട് അങ്ങനെ അങ്ങോട്ട് പിടിച്ചു പോവാണ്. അള്ളാഹ്ക്ക് വേണ്ടി പിടിക്കുന്ന എത്ര പേരുണ്ട്? അള്ളാഹുവിന് വേണ്ടി നോമ്പൊന്ന് പിടിച്ചു നോക്കിയ പാടായിരിക്കും, പാടാണ്, മനസ്സിൽ ചിന്തകളൊക്കെ വരും. പക്ഷെ ട്രെയിനിങ് കൊടുക്കുക. അല്ല ഇബാദത്തു സുനാ, അത് ട്രെയിനിങ് ആണെന്നല്ലേ പറഞ്ഞത്? ട്രെയിനിങ് കൊടുക്കുക. ആ ട്രെയിനിങ് കൊടുത്തു കൊടുത്തു വരുമ്പോ പതിയെ പതിയെ നമ്മുടെ കൽബങ്ങ് മാറും. അള്ളാഹുവിലേക്ക് ലയിക്കാനുള്ള ഏറ്റവും മനോഹരമായ വഴിയായി നോമ്പ് മാറും. പഠിപ്പിക്കുന്നുണ്ട് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇനി ഹബീബായ തങ്ങൾ തന്നെ ഇമാം ബുഖാരി ഉദ്ധരിക്കുന്ന ഒരു ഹദീസ് ഉണ്ടല്ലോ, മല്ലം യദഅ ഖൗല സൂർ വൽ അമല ബിഹി. ഒരു മനുഷ്യനെ നോമ്പൊക്കെ പിടിച്ചിട്ടുണ്ട്, പക്ഷെ തോന്നിയാസേ ചെയ്യുള്ളൂ, തോന്നിയാസേ പറയുള്ളൂ, വായിൽ വന്നതൊക്കെ മോശം വർത്താനാണ്, മറ്റുള്ളവരുടെ കുറ്റവും കുറവും നോക്കി നടക്കാൻ. പക്ഷെ നോമ്പുകാരനാ, അവന്റെ നോമ്പ് അള്ളാഹുവിന് വേണ്ട, അള്ളാഹ്ക്കതിൽ താല്പര്യമില്ല. സയ്യിദുനാ വ ഹബീബുനാ റസൂലുള്ളാഹ്. ഇതാണ് സൗമുൽ ഉമൂം. ഇനി വി ഐ പികളുടെ നോമ്പുണ്ട്. അതെന്താ? സൗമുൽ ഖുസൂസ്, പ്രത്യേകക്കാരുടെ നോമ്പ്. ആ നോമ്പിന്റെ സ്വഭാവം എന്താന്ന് വെച്ചാല് ഇവര് നേരത്തെ പറഞ്ഞ ബേസിക്കായ പട്ടിണി കിടക്കൽ അവരുടെ ആ നോമ്പിലുണ്ട്, അത് പിന്നെ എന്തായാലും വേണമല്ലോ. അതോടൊപ്പം ആറ് കാര്യങ്ങളെ അവർ സൂക്ഷിക്കും. എത്ര കാര്യങ്ങളെ? ആറ് കാര്യം. നമുക്ക് അതിലൊന്ന് പെടണം, അതിൽ പെടണം. വി വി ഐ പി അതിലേക്ക് നമുക്ക് പോകാൻ പറ്റൂല. വി ഐ പികളിലൊന്ന് പെട്ടാ മതി. അള്ളാഹുവിന് വേണ്ടി അവർ നോമ്പ് പിടിക്കും. അതോടൊപ്പം പട്ടിണി കിടക്കുന്നതോടൊപ്പം ആറ് കാര്യങ്ങൾ അവരുടെ നോമ്പിലുണ്ടാകുന്നതാണ്. അവർ ഒന്നാമത്തത് വേഗം പറഞ്ഞു തീർക്കുക, സമയമില്ലാത്തതുകൊണ്ട്. ഒന്ന്, അവർ കണ്ണിനെ നിയന്ത്രിക്കും. കണ്ണിനും നോമ്പായിരിക്കും. ഹറാമുകൾ കാണുമ്പോൾ ഹറാമിലേക്ക് അവർ നോക്കില്ല. ഒന്ന്. രണ്ടാമത്തത്, അവർ നാവിനെ നാവിനെ കൺട്രോൾ ചെയ്യും. നാവ് കൊണ്ട് ഒരുത്തന്റെ പച്ചയിറച്ചി തിന്നാൻ അവർ പോകില്ല. നോമ്പ് പിടിച്ചോണ്ട് ഈ വർത്താനത്തിന് പോവില്ല, ഒരു തോന്നിയാസം പറയാനും പോവില്ല. അതിനിപ്പോ പറയല് മാത്രല്ല, എഫ് ബിയിൽ അല്ലെങ്കിൽ ഇൻസ്റ്റയിൽ കമന്റ് ചെയ്യലാണെങ്കിലും തോന്നിവാസങ്ങൾ എഴുതൂല. മൂന്നാമത്തേത്, അവർ ചെവിയെ സംരക്ഷിക്കും. സംഭവം നമ്മൾ നോക്കുന്നില്ല, സംസാരിക്കുന്നില്ലെങ്കിലും ചെവിയെ സൂക്ഷിക്കാൻ പാടാ. നമ്മളിപ്പോ പള്ളിയിലേക്ക് നോമ്പ് തുറക്കാൻ വരുമ്പോ ഒരു നാലഞ്ച് ആൾക്കാർ അവിടെ കൂടിയുന്നുണ്ട്, വേറൊരുത്തന്റെ കുറ്റം പറയുന്നുണ്ട്. നമ്മളൊന്നും പറയില്ല, ഇതിങ്ങനെ പോയി ഇങ്ങനെ നിൽക്കും അല്ലേ? ഇങ്ങനെ നിന്ന് അതിങ്ങനെ കേട്ട് രസിക്കും. ഞാൻ പറഞ്ഞിട്ടൊന്നുമില്ല, ഞാൻ കേട്ടിട്ടുള്ളൂ എന്നാണ്. കേട്ടവനും പറഞ്ഞവനും തുല്യ ശിക്ഷയാണെന്ന് സയ്യിദുനാ വ ഹബീബുനാ റസൂലുള്ളാഹ്. നാലാമത്തേത്, മറ്റവയവങ്ങളെ അള്ളാഹു തൃപ്തിയില്ലാത്ത വിഷയങ്ങളിൽ, അള്ളാഹു തൃപ്തിപ്പെടാത്ത വിഷയങ്ങളിൽ നിന്ന് അവൻ പിടിച്ചു വെക്കും. അഞ്ചാമത്തേത്, അനുവദിക്കപ്പെട്ട ഭക്ഷണം തന്നെ ലഘുവായി കഴിക്കും. അനുവദിക്കപ്പെട്ട ഭക്ഷണം എന്ന് പറഞ്ഞാൽ നോമ്പ് തുറക്കുമ്പോഴും ഇടയത്താഴവും നമുക്ക് കഴിക്കാം. അവിടെ തന്നെ ഒരു പരിധിക്കപ്പുറം പരിധിക്കപ്പുറം ആർത്തിയോടുകൂടെ സമീപിക്കാതെ തന്റെ ജീവൻ നിലനിർത്താൻ വേണ്ട ആവശ്യത്തിനുള്ള ഭക്ഷണം, നല്ല ഭക്ഷണം ആയിക്കോട്ടെ, കുഴപ്പമൊന്നുമില്ല, ഒരു ഒരു പരിധിക്കപ്പുറം വയറ് നിറച്ച് അവർ കഴിക്കില്ല. ആര്? ഈ വി വി ഐ പികൾ കഴിക്കൂല, വി ഐ പികൾ കഴിക്കൂല. ആറാമത്തേത്, ഈ നോമ്പ് തുറന്നു കഴിഞ്ഞാൽ പിന്നെ ഹൗഫിന്റെയും റജാഇന്റെയും ഇടയിലായിരിക്കും അവരുടെ മനസ്സ്. ഒരു പേടിയുടെയും ഒരു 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 കാരുണ്യം ആഗ്രഹിക്കുന്ന ഒരു പ്രതീക്ഷയുടെയും ഇടയിൽ പേടിയുണ്ടാവും. പടച്ചോനെ, ഞാൻ ഈ നോമ്പ് പിടിച്ചത് നിനക്ക് വേണ്ടിയാണല്ല, എങ്കിലും എന്റെ മനസ്സിൽ അരുതായ്മ കടന്നു വന്നിട്ടുണ്ടോന്ന് എനിക്കറിയില്ല അല്ല, നീയല്ലാതെ മറ്റു വല്ലതും എന്റെ ഉള്ളിൽ വന്നിട്ടുണ്ടോന്ന് അറിയില്ലല്ല, അദാബ് തരുമോന്നുള്ള പേടിയുണ്ട് കൽബില്. ഉടനെ റഹ്മത്ത് വരെ, യാ റബ്ബി, നീ റഹ്മാനാണല്ലോ അല്ല, നീ റഹീമാണല്ലോ അല്ല, നീ കരുണ ചെയ്യുന്നവനാണല്ലോ അല്ല. ഈ രണ്ട് ചിന്തയുടെയും ഇടയിലായിരിക്കും ഇവരുടെ മനസ്സ് എന്നാണ്. സുബ്ഹാനല്ലാഹ്. ഇതിൽ നമുക്കൊന്ന് പെടണ്ടേ? വേണ്ടേ? ഇതാണ് നോമ്പ് എന്ന് പറഞ്ഞാൽ. അത് പട്ടിണി കിടക്കാൻ ഇപ്പൊ ആരെ കൊണ്ടാ പറ്റാത്തത്? റമദാൻ മാസം വരുമ്പോ എത്രയോ നമ്മുടെ ഇതര മതസ്ഥരായ സഹോദരങ്ങൾ നോമ്പ് പിടിക്കുന്നുണ്ട്. അപ്പൊ അവരുദ്ദേശിക്കുന്ന എന്താണ്? രാവിലെ മുതൽ വൈകുന്നേരം വരെ പട്ടിണിയെ കിടക്കുക, ബോഡിയൊക്കെ ഒന്ന് ഫിറ്റാക്കുക, ഡയറ്റൊക്കെ ഒന്ന് കൺട്രോൾഡായി കൊണ്ടുപോവുക. പാവങ്ങൾ അവരും ഇപ്പൊ തന്നെ എന്ത് നമ്മളെ കണ്ടിട്ട് ഈ ഇഫ്താർ എന്ന് പറഞ്ഞ പരിപാടി അവരും തുടങ്ങിയിട്ടുണ്ട് വീട്ടിൽ. ചില ആൾക്കാർ നോമ്പ് പിടിക്കണം, വൈകുന്നേരം ആകുമ്പോഴത്തേക്കും സമൂസയും അതുപോലെ കട്ട്ലറ്റും പൊരിച്ച കടികളും കൊണ്ടങ്ങ് നിറച്ച് വെച്ചേക്കാണ്. അവർ മനസ്സിലാക്കിയത് നോമ്പ് എന്ന് പറഞ്ഞാൽ രാവിലെ മുതൽ വൈകുന്നേരം വരെ പട്ടിണി കിടന്നിട്ട് വൈകുന്നേരം ആകുമ്പോൾ വറുത്ത കടികൾ തിന്നണ ഒരു സമ്പ്രദായമായിട്ടാണ് അല്ലേ? അല്ലാതെ നോമ്പ് പിടിച്ചിട്ട് നമ്മുടെ അപ്പുറത്തുള്ള ഒരു ഒരു വിഷ്ണു എന്ന് പറഞ്ഞ ചേട്ടനുണ്ടെന്ന് വിചാരിക്കാം, നോമ്പ് പിടിച്ചിട്ട് എന്റെ അയൽക്കാരനായ മമ്മദ് മാറി എന്ന് എന്ന് പറയണ ഒരു വിഷ്ണുവിനെ എവിടെയെങ്കിലും കാണാൻ പറ്റും? റമദാൻ കഴിഞ്ഞപ്പോഴത്തേക്ക് നിന്റെ സ്വഭാവമൊക്കെ മാറിയിട്ടാ, മാറണം എന്നാണ് സയ്യിദുനാ റസൂലുള്ളാഹി. മൂന്നാമത്തേത് വി വി ഐ പി കളെന്ന് പറഞ്ഞു. അതായത് അവരുടെ അത് നമ്മള് ആ മേഖലയിലേക്ക് എത്താൻ തന്നെ പറ്റൂല. അത് അമ്പിയാക്കൾ ഔലിയാക്കളുടെ അത്രമേൽ കഷ്ടപ്പെട്ട് ചെയ്യേണ്ട ഒരു സാധനമാണ്. അങ്ങനൊന്നും എത്താൻ പറ്റിയില്ലെങ്കിലും ഈ പറഞ്ഞ രണ്ടാമത്തേൽ നിന്നാ മതി, സ്വാലിഹീങ്ങളുടെ നോമ്പ് മതി. മൂന്നാമത്തെ എന്താണ്? വി വി ഐ പികളുടെ നോമ്പെന്ന് ഇമാം ഗസാലി ഉദ്ദേശിച്ചത് ഒരു ഒരു ചിന്ത പോലും കൽബിൽ വരില്ല അത്രേ. ഇങ്ങനെ ഇന്ന് വൈകുന്നേരം നോമ്പ് തുറക്കാനായിട്ടൊന്നുമില്ലല്ലോ, എന്താ ചെയ്യാ, ഇങ്ങനെ ഇങ്ങനെ ഒരു ചിന്ത പോലും, റാസിഖായ അള്ളാഹുവിൽ സംശയിക്കുന്നു എന്ന് തോന്നിപ്പിക്കുന്ന ഒരു ചിന്ത പോലും കൽബിലില്ലാത്തവണ്ണം റമദാനിൽ മാത്രമല്ല എപ്പോഴും ഈ സ്വഭാവത്തിൽ അവർ നോമ്പുകാരായിരിക്കുമെന്ന് ഇമാം അൽ ഗസാലി റളിയല്ലാഹു അൻഹു.
അപ്പൊ ഈ രണ്ടാമത്തതിലെങ്കിലും നമുക്ക് പെടണ്ടേ? വേണോ വേണ്ടേ? അപ്പൊ അതിനുള്ളൊരു പരിശീലനമാണ് അതിനുള്ളൊരു പരിശീലനമാണ് ഈ നോമ്പൊക്കെ. അള്ളാഹുവിനെ കണ്ടെത്താൻ, അള്ളാഹുവിനെ തിരിച്ചറിയാൻ, നമ്മുടെ നഫ്സ് അമ്മാറയിൽ നിന്ന് പുറത്തു കടക്കാനുള്ള പരിശീലനമാണ്. ഇനി ആ പരിശീലനം എങ്ങനെ? അതിൻഷാ അല്ലാഹ് റമദാനിൽ നമുക്ക് ചില പ്രാക്ടിക്കൽ തലങ്ങൾ വരാനുണ്ട്. നമുക്ക് ഒരുമിച്ച് കുറച്ച് കാര്യങ്ങൾക്ക് ഇറങ്ങാനുണ്ട്. ഇൻഷാ അല്ലാഹ് നമുക്ക് പറയാം. ഞാൻ സംസാരിച്ചിട്ടില്ല, എല്ലാവരോടും സംസാരിച്ചിട്ട് നമുക്കത് വിശദമായിട്ട് റമദാനിൽ എങ്ങനെ അള്ളാഹുവിനെ കണ്ടെത്താം, നമുക്കൊരു പ്രാക്ടിക്കലായിട്ട് കുറച്ച് കാര്യങ്ങൾ കുറച്ച് ആളുകളിലേക്കൊക്കെ ഇറങ്ങാനുണ്ട് ഇല്ലേ? നമുക്ക് ഒന്നിച്ചൊരുമിച്ച് ഇറങ്ങണം. കേവലം പറച്ചിൽ മാത്രമായാൽ പോരല്ലോ. നമുക്ക് അള്ളാഹുവിനെ കിട്ടണം ഈ റമദാൻ മാസം കൊണ്ട്. അള്ളാഹുവിനെ തിരിച്ചറിയാൻ കഴിയണം. അവന്റെ സ്നേഹം എന്താണെന്നറിയണം, അവന്റെ തൃപ്തി എന്താണെന്നറിയണം, അവനെ ഉൾക്കൊള്ളണം. യഥാർത്ഥ തൗഹീദിലൂടെ അള്ളാഹുവിലേക്ക് എത്താൻ നമുക്ക് പറ്റണം. പടച്ച റബ്ബ് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.